നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക് ബസ്സുകളുടെ കണക്കുകളിലും പർച്ചേസിലും ക്രമക്കേടുകൾ ഉണ്ട് എന്ന് കോൺഗ്രസ് നേതാവ് എം വിൻസെന്റ് MLA. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിലപാടുകളെ അനുകൂലിക്കുന്നതാണ് പ്രതിപക്ഷ MLAയുടെ ഈ വിശദീകരണം. KSRTC Swift കമ്പനിയുടെ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലെന്ന് കാണിച്ച മാനേജ്മെന്റ് മന്ത്രിക്ക് നൽകിയ കണക്കുകളിൽ ഗുരുതരമായ പിശകുകൾ ഉണ്ട് എന്നും PMI കമ്പനികളുടെ 50 ഇലക്ട്രിക് ബസ്സുകളുടെ പർച്ചേസുകളിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് സംശയിക്കുന്നതായും എം വിൻസെന്റ് MLA വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയാണ്. ഞാനായി ഒന്നും സംസാരിക്കുന്നില്ല, ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഇനി എല്ലാം കാലം തെളിയിക്കും എന്നായിരുന്നു കെ ബി Ganesh kumar പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുത മുകളിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നന്നായി അറിയാം. അദ്ദേഹം തെളിയിക്കും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പറഞ്ഞ് ഒരാഴ്ച പോലുമായില്ല, അതിനിടയ്ക്ക് കെ ബി Ganesh kumar പറഞ്ഞ കാര്യങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണ് പ്രതിപക്ഷ MLAയുടെ ഈ വിശദീകരണം, അല്ലെങ്കിൽ ഈ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്. KSRTCയുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നതാണ് വിൻസെന്റിന്റെ വാർത്താ സമ്മേളനം. തൊഴിലാളികൾക്ക് ഗതാഗത മന്ത്രിയിൽ പ്രതീക്ഷയുണ്ട് എന്നതാണ് വിൻസെന്റിന്റെ വാർത്താ സമ്മേളനത്തിൽ നിറയുന്ന വാദം. നേരത്തെ താൻ പറഞ്ഞത് ശരിയാണ് എന്നും ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണ് എന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് പ്രതിപക്ഷ MLAയുടെ വാർത്താ സമ്മേളനം. ഗണേഷിനെ CPM പരസ്യമായി ഈ വിഷയത്തിൽ തള്ളിപ്പറഞ്ഞിരുന്നു. ഇതോടെ ഇനി KSRTCയിൽ തീരുമാനം എടുക്കില്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. പിന്നാലെയാണ് കണക്കുകൾ പ്രതിപക്ഷം പുറത്തുവിടുന്നത്. രണ്ടോ മൂന്നോ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി ഓടിച്ച ഗുണനിലവാരം മനസ്സിലാക്കാതെ ഒറ്റയടിക്ക് 50 ബസ്സുകൾ 40% കിഫ്ബി വായ്പയ്ക്ക് വാങ്ങിയത് അഴിമതിക്ക് ആണോ എന്ന് ചോദിച്ച MLA ആ പുതിയ ബസ്സുകളിൽ റിജക്ട് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതായി മനസ്സിലാകുന്നു എന്നും ആരോപിച്ചു. സ്വിഫ്റ്റ് കമ്പനിക്ക് വാങ്ങിയ PMI കമ്പനിയുടെ 50 ഇലക്ട്രിക് ബസ്സുകളുടെ പർച്ചേസ് ഉടമ്പടിയും വാങ്ങുന്നതിന് മുൻപ് ബസ്സുകളുടെ ഗുണനിലവാരം പരിശോധിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടും മാനേജ്മെന്റ് പുറത്തുവിടുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാനേജ്മെന്റ് കണക്കുകൾ പ്രകാരം 6026 രൂപ ഒരു ബസ്സിന് പ്രതിദിന വരുമാനവും 4752 രൂപ പ്രതിദിന ചെലവുമാണ്. എന്നാൽ യഥാർത്ഥ ചെലവിൽ ലോൺ തിരിച്ചടവും ബസിന്റെ ബാറ്ററി മാറുന്ന ചെലവും കൂടെ കൂട്ടിയാൽ 4546 രൂപ കൂടെ വരുമെന്നും അങ്ങനെയാകുമ്പോൾ ഒരു ഇലക്ട്രിക് ബസ് പ്രതിദിനം 9299 രൂപയാണ് യഥാർത്ഥ ചെലവ്. അങ്ങനെയാകുമ്പോൾ ഒരു ഇലക്ട്രിക് ബസ് പ്രതിദിനം 3273 രൂപയും പ്രതിവർഷം 11.78 ലക്ഷം രൂപയും 50 ബസ്സുകൾക്ക് പ്രതിവർഷം 5.89 കോടി നഷ്ടത്തിലുമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് MLA വ്യക്തമാക്കുന്നു. മിസ് മാനേജ്മെന്റ് ആണ് KSRTCയുടെ ഇന്നത്തെ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അതുകൊണ്ടാണ് ശമ്പളം നൽകാൻ വേണ്ടതിന്റെ മൂന്നിരട്ടി വരുമാനം തൊഴിലാളികൾ കൊണ്ടുവന്നിട്ടും അവർക്ക് കൃത്യമായ ശമ്പളം നൽകാൻ കഴിയാത്തത് എന്നും MLA കുറ്റപ്പെടുത്തി. 70ഉം 80ഉം യാത്രക്കാർ ഉള്ള ബസ്സുകളിൽ ഒരാൾക്ക് 10 രൂപയുടെ ടിക്കറ്റ് നൽകിയില്ല എന്ന് ആരോപിച്ച് ജീവനക്കാരെ പുറത്താക്കുകയും ആയിരക്കണക്കിന് രൂപ പെനാൽറ്റി അടയ്ക്കുകയും ചെയ്യുന്ന മാനേജ്മെന്റിന് അവർ വരുത്തിയ ഈ കോടികളുടെ നഷ്ടങ്ങൾക്ക് അവർക്ക് സർക്കാർ എന്ത് ശിക്ഷയാണ് നൽകാൻ പോകുന്നത് എന്നാണ് ജനങ്ങൾക്കും യൂണിയനുകൾക്കും അറിയേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. GTM പർച്ചേസുകളിൽ നിലവാരമില്ലാത്ത മെഷീനുകൾ വാങ്ങിയിട്ട് അത് മറയ്ക്കാൻ 2 വർഷത്തിനിടയിൽ വീണ്ടും പ്രതിവർഷം 10 കോടിയിലേറെ രൂപ ചെലവിട്ട് പുതിയ ETMുകൾ വാങ്ങുകയാണ് എന്നും MLA പറയുന്നു. ജീവനക്കാരുടെ NPS, NDR, PF തുടങ്ങിയ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന ഒരു രൂപ പോലും അവർക്ക് നൽകുന്നില്ല. പെൻഷൻകാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ 1.5 വർഷമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. പക്ഷേ ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള കരാറ് നിയമനങ്ങൾ KSRTCയിലും സ്വിഫ്റ്റിലും നിർബന്ധം തുടരുകയാണെന്നും ഇതുകൊണ്ടാണ് KSRTCക്ക് ഒരു ഗുണവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും എം വിൻസെന്റ് വ്യക്തമാക്കുന്നു. എന്തായാലും KB Ganesh Kumar പറഞ്ഞത് കൃത്യവും കിറുകൃത്യവുമാകുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പ്രതിപക്ഷ MLA പുറത്തുവിട്ടിരിക്കുന്നത്.